ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നാടൻ രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. ഒട്ടുമിക്ക പേർക്കും നെയ്യപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള നെയ്യപ്പം നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തെടുക്കാതെയാണ് നമ്മൾ ഈ ഒരു നെയ്യപ്പം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് വൈകിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല നാടൻ രീതിയിലുള്ള നെയ്യപ്പാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തിയെടുത്തിട്ട് നമ്മളിത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാതെ വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളം വാർത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. 1 കപ്പ് വെള്ളം നമ്മളിവിടെ 4 ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരിയിൽ നിന്ന് നല്ല പോലെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറിയ തരികളോടുകൂടി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊരു പൾസ് മൂഡിലിട്ടിട്ട് ഒരു സ്പൂൺ വെച്ച് പതിയെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഒരു 3 ഏലക്കായുടെ സീഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചെറിയ ജീരകം, നല്ല ജീരകം അതും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ചെറിയ തരിതരിപ്പോട് കൂടിയിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ 2 ബാച്ചായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ തരികളോട് കൂടിയിട്ടാണ് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഒരു റവയുടെ തരിയിൽ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കാം. ഒരു വളരെ പിഞ്ച് നമ്മുടെ വെല്ലത്തിൽ ഉപ്പുണ്ടായിരിക്കും, നോക്കിയിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് നമ്മളൊരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനി ചെറിയ ചൂട്ടോടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ചൂടിൽ നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒഴിച്ചെടുക്കണ പോലെ ഒത്തിരി ചൂടിലങ്ങ് ഒഴിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് അരിച്ചിട്ട് നമുക്കൊന്ന് ഒഴിക്കാം കേട്ടോ. മുഴുവനായിട്ടും ഒഴിച്ചെടുക്കണ്ട, ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒരു വിസ്ക് വെച്ച് നല്ല പോലെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 1/3 കപ്പ് മൈദ, ഒരു 5 ടേബിൾ സ്പൂണ് മൈദ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു വിസ്ക് വെച്ച് ഒന്നും കൂടെ ഒന്ന് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ബാക്കിയുള്ള നമ്മുടെ ശർക്കരപ്പാനി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ശർക്കരപ്പാനിക്ക് പകരം നിങ്ങൾക്ക് ലൈറ്റ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ മൈദയൊക്കെ ചേർത്ത് ബാക്കിയുള്ള ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നല്ല പോലെ ഒട്ടും കട്ടകളില്ലാതെ ഒരു 5 മിനിറ്റ് നമ്മൾ കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളതാട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു 3-4 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് നെയ്യപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ മാവ് ഇവിടെ ഒരു 4-5 മണിക്കൂർ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് നമ്മുടെ മാവ് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ ആ ഒരു അരി നല്ല പോലെ കുതിർന്ന് വരുമ്പോൾ നല്ല പോലെ ഒന്ന് ടൈറ്റായിട്ട് വരും. പിന്നെ നമുക്കിതിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ ശർക്കര പാനിയോ ഒന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിത് ഡയറക്റ്റ് നമുക്കിനി നെയ്യപ്പം റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയ്യപ്പം നല്ല പോലെ ഇങ്ങനെ വീർത്ത് വന്നോളും. പിന്നെ നമുക്ക് നെയ്യപ്പം റെഡിയാക്കി എടുക്കാം. നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു 3 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തവി മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണ ചൂടാക്കി എടുക്കരുത്, അപ്പം നമ്മുടെ നെയ്യപ്പം അങ്ങനെ പൊട്ടിപ്പോവും. ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും നെയ്യപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, 2-3 മിനിറ്റ് കഴിയുമ്പോഴാണ് നമ്മുടെ നെയ്യപ്പം നല്ല പോലെ ഒന്ന് പൊന്തി വരുള്ളൂ കേട്ടോ.
നമ്മുടെ എണ്ണയുടെ ചൂട് നമ്മളെപ്പോഴും ഒന്ന് ക്രമീകരിച്ചെങ്കിലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇനി നമ്മളിത് ഒരു വശം ഒന്ന് റെഡിയായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതുവരെ ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. നല്ലൊരു ബ്രൗൺ കളറായി കിട്ടണം നമുക്ക് നെയ്യപ്പം. ഒത്തിരി നമ്മൾ ഫ്ലെയിം കൂട്ടിയിടാതെ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുക. പിന്നെ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ ഒരു വശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ, നല്ല ബ്രൗൺ കളറായി വരണം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഓരോ തവി മാവ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് എണ്ണയിൽ നിന്ന് നമ്മുടെ നെയ്യപ്പം ഒന്ന് നല്ല പോലെ പൊന്തി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരു വശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നെയ്യപ്പം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതാ നമ്മുടെ നാടൻ നെയ്യപ്പം ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.